എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം തൊണ്ണൂറ്റി രണ്ട്, വരൈവിൻ മകളിർ, വേശ്യകൾ. ശരീരത്തിന് ആരോഗ്യമുള്ളിടത്തോളം സുഖം വിലയ്ക്കു വിൽക്കുന്ന ആൾക്കാരാണ് ഈ വേശ്യകൾ. അതിന് ലഭിക്കുന്ന പ്രതിഫലത്തിൽ മാത്രമാണ് ഇവർക്ക് താല്പര്യം. സ്നേഹം, ആത്മാർത്ഥത തുടങ്ങിയ സദ്ഗുണങ്ങളൊന്നും അവർക്കുണ്ടാവില്ല. സ്ത്രീജിതന്മാരെ പോലെ സ്വന്തം പൗരുഷം പണയപ്പെടുത്തുന്ന അധമന്മാരായിട്ടുള്ളവർ വേശ്യകൾക്ക് മുന്നിൽ സർവസ്വവും നഷ്ടപ്പെടുത്തുന്നു. ഒന്നാമത്തെ കുറൽ നോക്കാം. അൻപിൻ വിഴയ്യാർ പൊരുൾ വിഴയും ആയ്തൊടിയാർ ഇൻചൊൽ ഇഴുക്കു തരും. അൻപിൻ വിഴയ്യാർ പൊരുൾ വിഴയും ആയ്തൊടിയാർ ഇൻചൊൽ ഇഴുക്കു തരും. അൻപില്ലാതർത്ഥമേ കാമിക്കും പെണ്ണിൻ്റെ ഇൻപച്ചൊൽ തുമ്പമേ നൽകൂ. അൻപില്ലാതർത്ഥമേ കാമിക്കും പെണ്ണിൻ്റെ ഇൻപച്ചൊൽ തുമ്പമേ നൽകൂ. അൻപിൻ വിഴയ്യാർ സ്നേഹം ഇഷ്ടപ്പെടുന്നില്ല, പൊരുൾ വിഴയും ധനം മാത്രം ആഗ്രഹിക്കുന്ന, ആയ്തൊടിയാർ സ്ത്രീകൾ, അതായത് വേശ്യകളാണ് ഇതിലുദ്ദേശിക്കുന്നത്. മൊഴിയുന്ന, അവർ പറയുന്ന കാര്യം, ഈ വേശ്യകൾ പറയുന്നത്. ഇൻചൊൽ എന്ന് പറഞ്ഞാൽ മധുരവാക്കുകൾ, ഇഴുക്ക് ദുഃഖത്തെ മാത്രമേ. ആളിനോടല്ല സ്നേഹം, കൊടുക്കുന്ന ധനത്തോട് മാത്രമാണ്. അതിൻ്റെ തോതനുസരിച്ച് സ്നേഹനാട്യം കൂടുകയോ കുറയുകയോ ചെയ്യും. അങ്ങനെയുള്ള ഗണികമാർ തേനൂറുന്ന വാക്കുകൾ പറയും. ആ വാക്കുകൾക്ക് അപ്പോൾ മധുരം തോന്നിയാലും പിന്നീട് വരാനിരിക്കുന്ന മഹാദുരിതങ്ങൾക്ക് വഴിയൊരുക്കുന്നവയത്രേ അവ എന്നാണ് പറയണത്. അപ്പോൾ ഈ വേശ്യകൾക്ക് ആളുകളോടല്ല സ്നേഹം, ഈ അവരുടെ അടുത്ത് ചെല്ലുന്ന ആളുകൾ ആളുകൾ കൊടുക്കുന്ന ധനത്തോട് മാത്രമാണ്. അല്ലാതെ ഒരാത്മാർത്ഥതയും അവർക്കുണ്ടാവില്ല. ഈ കൊടുക്കുന്ന ധനത്തിൻ്റെ അളവനുസരിച്ച് ഈ സ്നേഹം അഭിനയം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും. അങ്ങനെയുള്ള ഈ വേശ്യമാർ മധുരമൊഴികൾ പറയും. ആ വാക്കുകൾ ആ സമയത്ത് മധുരമുള്ളതായി തോന്നിയാലും പിന്നീട് വരാനിരിക്കുന്ന മഹാദുരിതങ്ങൾക്ക് വഴിയൊരുക്കുന്നവയാണ് ആ വാക്കുകൾ എന്നാണ് ഇവിടെ മുനി പറയുന്നത്. പയൻ തൂക്കി പൺപുരയ്ക്കും പൺപിൽ മകളിർ നയൻ തൂക്കി നള്ളാവിടൽ. പയൻ തൂക്കി പൺപുരയ്ക്കും പൺപിൽ മകളിർ നയൻ തൂക്കി നള്ളാവിടൽ. ഫലമോർത്തു ഗണ ഗുണമോതും ഗണികകൾക്കുള്ളൊരാ നില കണ്ടകറ്റി നിർത്തേണം. ഫലമോർത്തു ഗുണമോതും ഗണികകൾക്കുള്ളൊരാ നില കണ്ടകറ്റി നിർത്തേണം. പയൻ തൂക്കി എന്ന് പറഞ്ഞാൽ ഒരുവനിൽ നിന്ന് കിട്ടാവുന്ന ദ്രവ്യത്തിൻ്റെ അളവ് മനസ്സുകൊണ്ട് തൂക്കി നോക്കി. പൺപുരയ്ക്കും അതും തൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ മാത്രം ഗുണം പറയുന്ന പൺപിൽ മകളിർ എന്ന് പറഞ്ഞാൽ സംസ്കാരശൂന്യരായ സ്ത്രീകളുടെ വേശ്യകളുടെ നയൻ തൂക്കി നടപടികളും മറ്റും കണ്ടറിഞ്ഞ് നള്ള അവരോടിണങ്ങാതെ വിടൽ ഒഴിവാക്കലാണ് ബുദ്ധി. കിട്ടാനിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവോർത്ത് അതിനനുസരിച്ച് മുഖസ്തുതി പറയുന്ന സംസ്കാരശൂന്യരായിട്ടുള്ള വേശ്യകളുടെ ദുർനടത്ത കണ്ടറിഞ്ഞ് അവരുമായി ഒരു സാഹചര്യത്തിലും ഇണങ്ങാതെ അവരെ അകറ്റി നിർത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ഈ അവരുടെ അടുത്ത് ചെല്ലുന്ന പുരുഷന്മാർ കൊടുക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവോർത്ത് അതിനനുസരിച്ചിട്ട് അവർ ഈ വേശ്യകൾ മുഖസ്തുതി പറയും. അങ്ങനത്തെ ഈ സംസ്കാരശൂന്യരായിട്ടുള്ള വേശ്യകളുടെ ഈ ചീത്ത നടപടികൾ കണ്ടറിഞ്ഞ് അവരുമായിട്ട് ഒരു സാഹചര്യത്തിലും ഇണങ്ങാതെ അവരെ അകറ്റി നിർത്തേണ്ടതാണ് എന്നാണ് പറയുന്നത്. പൊരുടു പെൺടിർ പൊയ്മൈ മുയക്കം ഇരുട്ടറയിൽ ഏതിൽ പിണന്തഴിയറ്റു. പൊരുടു പെൺടിർ പൊയ്മൈ മുയക്കം ഇരുട്ടറയിൽ ഏതിൽ പിണന്തഴിയറ്റു. ഗണികയെ പുൽകുന്നതിരുൾമുറിക്കുള്ളിലെ പിണമൊന്നിനെ പുൽകും പോലെ. ഗണികയെ പുൽകുന്നതിരുൾമുറിക്കുള്ളിലെ പിണമൊന്നിനെ പുൽകും പോലെ. പൊരുടു പെൺടിർ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ദ്രവ്യത്തെ മാത്രം സ്നേഹിക്കുന്ന വേശ്യകളുടെ പൊയ്മൈ കപടവും യാന്ത്രികവുമായിട്ടുള്ള മുയക്കം ആശ്ലേഷം ഇരുട്ടറയിൽ ഇരുട്ട് മൂടിയൊരു മുറിയിൽ ഏതിൽ പിണം മുമ്പറിയാത്ത ഏതോ ഒരു ശവത്തെ തഴി ഇയറ്റു തൊട്ടറിഞ്ഞ് കൈകാര്യം ചെയ്യുന്നത് പോലെയേ ഉള്ളൂ. ഒന്നും കാണാൻ വയ്യാത്തത്ര ഇരുട്ട് നിറഞ്ഞ മുറി, അതിനുള്ളിൽ ഒരു മുൻപരിചയവുമില്ലാത്ത ഒരാളിൻ്റെ ശവം കിടക്കുന്നു. പ്രതിഫലത്തിൻ്റെ പേരിൽ മാത്രം ആ ശവത്തെ തൊട്ടറിഞ്ഞ് കൈകാര്യം ചെയ്യുന്നവരുടെ മനോഭാവമില്ലേ, അതുതന്നെയാണ് വേശ്യാസംഗമത്തിലും ഒരു മൃതശരീരത്തിന് മൃതശരീരവുമായിട്ടുള്ള അല്പനേരം മാത്രമുള്ള ഒരു ബന്ധം. ഒന്നും കാണാൻ വയ്യാത്ത ഒരു ഇരുട്ട് നിറഞ്ഞ മുറി, അതിനുള്ളിൽ ഒരു പരിചയവുമില്ലാത്ത ഒരാളുടെ ശവശരീരം കിടക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് പ്രതിഫലം മാത്രം കാക്ഷിച്ചിട്ട് അതിനെ തൊട്ടറിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുടെ ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അത് തന്നെയാണ് വേശ്യാസംഗമത്തിലും എന്നാണ് പറയുന്നത്. ഒരു മൃതശരീരവുമായിട്ട് അല്പസമയം മാത്രമുള്ള ഒരു ബന്ധം. പൊരുട് പൊരുളാർ പുന്നലന്തോയാർ അരുട് പൊരുൾ ആയും അറിവിനവർ. പൊരുട് പൊരുളാർ പുന്നലന്തോയാർ അരുട് പൊരുൾ ആയും അറിവിനവർ. പൊരുൾ നോക്കും വേശ്യതൻ തോൾ സുഖം തേടുകില്ലരുൾ നോക്കും ജ്ഞാനികളാരും. പൊരുൾ നോക്കും വേശ്യതൻ തോൾ സുഖം തേടുകില്ലരുൾ നോക്കും ജ്ഞാനികളാരും. പൊരുട് പൊരുളാർ സ്നേഹമാകുന്ന അർത്ഥത്തെ വെടിഞ്ഞ് പൊരുളിനെ മാത്രം കാക്ഷിക്കുന്ന ആ വേശ്യകളുടെ പുന്നലം തുച്ഛമായ സ്പർശസുഖത്തെ, അരുട് പൊരുൾ മുക്തിയാകുന്ന ദ്രവ്യത്തെ, ആയും കാക്ഷിക്കുന്ന അറിവിനവർ ജ്ഞാനികൾ തോയാർ തീണ്ടുകയില്ല. സ്നേഹത്തെയല്ലാതെ ധനം മാത്രം നോക്കി ആടിക്കുഴയുന്ന വേശ്യാസ്ത്രീയുടെ ഹീനവും അപഹാസ്യവുമായിട്ടുള്ള സംസർഗം ജ്ഞാനികൾക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. അരുൾ അതായത് മുക്തി ആകുന്ന ധനമാണല്ലോ അവരുടെ ലക്ഷ്യം. ഈ വേശ്യകൾ സ്നേഹത്തെ ഒരിക്കലും കാക്ഷിക്കണില്ല. അവർ ധനം മാത്രം നോക്കി ആളുകളുടെ മുന്നിൽ ആടിക്കുഴയുന്ന ഈ വേശ്യകളുടെ അപഹാസ്യമായിട്ടുള്ള ഈ സംസർഗം ഒരു വിജ്ഞാനവും സദ്ഗുണവും ഒക്കെയുള്ള ജ്ഞാനികൾക്ക് അവർക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. അവരുടെ ഒരേ ഒരു ലക്ഷ്യം മുക്തി മാത്രമാണ്. അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ഒരു തരം ചിന്തകളും വേറെ ചിന്തകളും ഉണ്ടാവില്ല. പൊതുനലത്താർ പുന്നലന്തോയാർ മതിനലത്തിൻ മാണ്ട അറിവിനവർ. പൊതുനലത്താർ പുന്നലന്തോയാർ മതിനലത്തിൻ മാണ്ട അറിവിനവർ. പൊതുനാരിമാർ നൽകും അധമസുഖം തൊടാ ഗുണബുദ്ധിയറിയുവോരാരും. പൊതുനാരിമാർ നൽകും അധമസുഖം തൊടാ ഗുണബുദ്ധിയറിയുവോരാരും. മതിനലത്തിൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിവിശേഷത്താൽ, മാണ്ട തിളക്കമാർന്ന അതായത് മഹത്വം അറിയുന്ന, അറിവിനവർ ജ്ഞാനികൾ, പൊതുനലത്താർ ദ്രവ്യം നൽ നൽകുന്നവർക്കെല്ലാം പൊതുവായ സുഖം പകരുന്ന അതായത് വേശ്യകളുടെ പുന്നലം നികൃഷ്ടമായ സുഖം തോയാർ അന്വേഷിക്കുകയില്ല. ദ്രവ്യം നൽകുന്ന എല്ലാവർക്കും പൊതുസ്വത്താവുന്ന വേശ്യകളുടെ നികൃഷ്ടമായ സുഖത്തിനു വേണ്ടി തെളിഞ്ഞ മനോഗുണവും ഉയർന്ന ജ്ഞാനവുമുള്ള ആരും തന്നെ അടുക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പണം നൽകുന്ന എല്ലാവരുടെയും പൊതു സ്വത്താണ് ഈ വേശ്യകൾ. അവർ നൽകുന്ന നികൃഷ്ടമായിട്ടുള്ള ഒരു അല്പനേരത്തെ സുഖത്തിന് വേണ്ടി നല്ല വിജ്ഞാനവും മനോഗുണവും ഉയർന്ന ബുദ്ധി നിലവാരവും ഉള്ള ആരും തന്നെ അവരുടെ അടുത്ത് ചെല്ലില്ല എന്നാണ് മുനി പറയുന്നത്. ഇതിൽ മുനി അധികവും പറയുന്നത് ഈ വേശ്യാവൃത്തിയെ എതിർത്തിട്ടുള്ള കുറലുകളാണ്. ഇനി അഞ്ചെണ്ണം ഇപ്പോൾ കഴിഞ്ഞു. ആറ് ആറാമത്തെ തൊട്ട് നമുക്ക് നാളെ നോക്കാം. നന്ദി.